എല്ലാവർക്കും സന്തോഷം വരുന്നതിന് ഒറ്റ കാരണമുള്ളൂ, സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വരിക. അത് തിരിച്ചു കൊടുക്കേണ്ടാത്ത പണമാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. ഇന്ന് കേരളത്തിൽ നിന്ന് ചിന്തിച്ചാൽ പ്ലസ് ടു പാസ്സായ ഡിഗ്രി ബി ടെക്കിനെല്ലാം പോയിട്ടും എങ്ങും എത്താതെ നിൽക്കുന്ന കുറേ ആളുകളുണ്ട് യുവസമ്പത്ത്. അതുപോലെ ഡിഗ്രിയും പി ജിയും പി എച്ച് ഡിയും എല്ലാം ഉന്നത വിദ്യാഭ്യാസം എത്രത്തോളം ചെയ്യാം അതെല്ലാം ചെയ്തു നിൽക്കുന്ന ആളുകളും നമ്മുടെ കേരളത്തിലുണ്ട്. ഇവിടുത്തെ റിസോഴ്സിന് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. കേരള ഗവൺമെൻറ് വിചാരിച്ചാൽ ഇവിടുത്തെ മൂന്ന് കോടി ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് ലിമിറ്റുണ്ട്. ഇവിടുത്തെ വ്യവസായ സംവിധാനങ്ങൾക്കും ലിമിറ്റുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും സ്വയം സംരംഭകരാവുക, അവരവരുടെ രീതിയിലുള്ള വരുമാനം കണ്ടെത്തുക. അതിനുള്ള സോഴ്സ് ഇന്ന് നമുക്ക് കേരളത്തിലുണ്ട്. എല്ലാവർക്കും പ്രശ്നം അത് നടത്തിക്കൊണ്ടു പോകാനുള്ള കൃത്യമായ ഒരു ഐഡിയ, ആ ഐഡിയ ഒരു പ്രൊജക്റ്റായി കൺവേർട്ട് ചെയ്ത് അങ്ങനെ പ്രൊജക്റ്റായി വരുമ്പോൾ അത് നടത്തിപ്പിന് വേണ്ട സാമ്പത്തിക ഫണ്ടിങ്, ഫണ്ടിങ്ങിലാണ് എല്ലാവരും ഇടിച്ചു നിൽക്കുന്നത്. ആ ഫണ്ടിങ്ങിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും ഒട്ടേറെ പദ്ധതികൾ ഇന്ന് വച്ചിട്ടുണ്ട് ഓരോ ബഡ്ജറ്റിലും. ദൗർഭാഗ്യവശാൽ ഇവിടുത്തെ മാധ്യമങ്ങൾ പോലും രാഷ്ട്രീയക്കാരുടെ ഒരു ചട്ടവുമായി വർത്തിച്ചുകൊണ്ട് അവരവർക്ക് ഇഷ്ടമുള്ള അത് മാത്രം പ്രചരിപ്പിക്കുന്ന തരത്തിലായതുകൊണ്ട് ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് ജനങ്ങൾക്ക് പുരോഗതിയിലേക്ക് എത്തേണ്ടത് ഒന്നും ഇവിടെ നമുക്ക് കിട്ടുന്നില്ല. എന്നാൽ ആധുനിക യുഗത്തിലെ ഓരോ യുവാക്കൾ മാത്രമല്ല, എല്ലാവരും മൂന്ന് മണിക്കൂറെങ്കിലും ഈ മൊബൈൽ വെച്ച് സോഷ്യൽ മീഡിയയിൽ ഡിജിറ്റൽ ലോകത്ത് ജീവിക്കുന്നു. ശരാശരി സമയമാണ് മൂന്ന് മണിക്കൂർ. അത് പ്രായമായവരും അങ്ങനെ തന്നെ. പക്ഷെ കുട്ടികളെ പഴി വരുന്നുവെങ്കിലും എല്ലാവരും ചെയ്യുന്നു. അങ്ങനെയുള്ള ഡിജിറ്റൽ ഒന്നര ജി ബി ഡാറ്റ ഒരു ദിവസം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഇത്രയും ഫൈവ് ജി എല്ലാം വരുന്നതിന് മുമ്പ് ബി എസ് എൻ എല്ലിൻ്റെ ഒരു ജി ബി ഡാറ്റ കൊണ്ട് ഒരു മാസം ജീവിച്ചിരുന്ന കാലമുണ്ട്. അങ്ങനെ രണ്ട് ജി ബി ഉപയോഗിക്കുന്ന സമയത്ത് അവനവൻ്റെ ബിസിനസ്സിന് വേണ്ടി, ഡെവലപ്മെൻറ്റിന് വേണ്ടി എത്ര ഡാറ്റ ഉപയോഗിക്കുന്നു, ഇതാണ് നമ്മുടെ ചോദ്യം.
അപ്പോൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ലോകത്തെ ചട്ടുകമായി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ഇരയായി തീരുന്നതിനപ്പുറം ശാസ്ത്ര സാങ്കേതിക വിദ്യ കണ്ടെത്താൻ ഗവൺമെന്റുകൾ കോടിക്കണക്കിന് മുടക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ ബിസിനസ്സിന്റെ ഉയർച്ചയ്ക്ക്, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഐഡിയോളജിക്ക് ചാറ്റ് ജി പി ടി പോലെയുള്ള സംവിധാനങ്ങൾ, എ ഐ പോലെയുള്ള സംവിധാനങ്ങൾ വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും അതിലത്തെ അതിലേക്ക് എത്രത്തോളം വ്യാപൃതമായി, അത് പഠിക്കാതിരിക്കുന്നതല്ലേ ഇന്നത്തെ ഉത്തരവാദിത്ത കുറവ്. പഠിക്കുന്നവരെ പഴി പറയുന്നത് ന്യൂജൻ വഴിതെറ്റിപ്പോയി എന്ന് പറയുന്നതിനേക്കാൾ ആ കാര്യങ്ങൾ നമ്മളെല്ലാവരും ഒരുപോലെ പഠിച്ചിട്ട് ഇരുന്നാൽ, ഒരു വീട്ടിലെല്ലാവരും ഡിജിറ്റലി ലിറ്ററസി ഉള്ളവരാണെങ്കിൽ ഒരു മക്കളും വഴിതെറ്റിപ്പോവില്ല. അങ്ങനെയുള്ള സാധ്യതകളും ഉള്ളപ്പോൾ എന്തിനാണ് നമ്മൾക്ക് ദാരിദ്ര്യം? സർവ്വസാധാരണക്കാരൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഇല്ല. അത് മടിയന്മാരും ഭയമുള്ളവരും സ്വന്തം അവസ്ഥയെ ന്യായീകരിക്കാൻ കണ്ടെത്തുന്ന ഒരു വാക്ക് മാത്രം. എല്ലാവർക്കും അമിതമായ ബുദ്ധിയുണ്ട്, ഏതൊരു പ്രശ്നത്തെയും പരിഹരിക്കാൻ അവർക്ക് സാധിക്കും. അങ്ങനെയുള്ള റിസോഴ്സ് ഉള്ള നല്ല വിദ്യാഭ്യാസമുള്ള ഗോഡ്സ് ഓൺ കൺട്രി യുവാക്കളെയും നിലവിലുള്ള സംരംഭകരെയും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പദ്ധതികൾ സ്വായത്തമാക്കി അവരുടെ ജീവിതത്തിൽ ഒരു ഉന്നതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് INDUSGROW എന്ന N G O ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി നാനൂറോളം യൂണിറ്റുകൾ INDUSGROW മുഖാന്തരം ഇവിടെ നടത്തിക്കൊണ്ടുവരുന്നു. സെൻട്രൽ ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ നമ്മൾ നടത്തുന്നു. ബാങ്ക് Loan വരുന്നവർക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ Loan എടുക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, അത് ആക്സസ് ആക്കി കൊടുക്കുകയും ചെയ്യുന്നു. നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെ ഒരു പടി മുന്നിലേക്ക് എത്തിക്കാൻ എന്താണ് മാർഗം, സാധ്യതകൾ എന്തൊക്കെയാണ്, അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിലേക്ക് എത്തിക്കുന്നു. അതാണ് INDUSGROW. ഇന്ന് iduki ജില്ലയിൽ കഴിഞ്ഞ നാല് മാസമായി നമ്മൾ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചു. കുമളിയിൽ നടന്ന M S M E മിനിസ്ട്രിയുടെ പ്രോഗ്രാമായിരുന്നു നമ്മുടെ ആദ്യത്തെ പരിപാടി. അതിനുശേഷം നമ്മൾ എല്ലാ മാസവും നമ്മളുടെ അംഗങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. ഇനി നമ്മൾ പ്ലസ് ടു കഴിഞ്ഞവർക്ക് വേണ്ടി കൃത്യമായ ഒരു കരിയർ ഗൈഡൻസോ ഒരു സാമ്പത്തിക സ്രോതസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭക ബുദ്ധി ഇന്ന് നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ബുദ്ധി കൊണ്ട് അത് മാത്രം പോരാ, ആ ബുദ്ധിയെ എങ്ങനെ നമുക്ക് കൺവെർട്ട് ചെയ്ത് സാമ്പത്തികമായി മാറ്റാം, അതിനു വേണ്ടിയിട്ടുള്ളൊരു സംരംഭക ബുദ്ധിയിലേക്ക് കൊണ്ടുവരാനുള്ള ട്രെയിനിങ്ങുകൾ നമ്മളിവിടെ വ്യവസായ സ്ഥാപനങ്ങളും അതുപോലെ വിദ്യാഭ്യാസ സംവിധാനങ്ങളും ചേർന്ന് ഇവിടെ നടത്തുകയാണ്. തദ്ദേശ സ്വയംഭരണത്തിൻ്റെ അനുകൂലതയോട് കൂടിയിട്ടാണ് നമ്മൾ നടത്തുന്നത്. ഇതിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇടുക്കിയുടെ ഒരു പുതിയ പുരോഗതി, ഇടുക്കിക്കാർക്ക് ഇടുക്കിയിൽ ഇടുക്കിക്കാരനായി ഏറ്റവും അത്യാധുനികമായ ഹൈടെക് കൂടിയിട്ട് ഇടുക്കിയുടെ ഇന്നത്തെ മാർക്കറ്റ് മൂല്യം മനസ്സിലാക്കി നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അതിന് INDUSGROW എന്ന് നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും പുതിയ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ നവവത്സരത്തിൽ പുതിയ പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളെല്ലാം വിജയിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.